എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ യൂക്കോ ബാങ്കിലേക്ക് അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ട് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനാറാണ്. അപ്പോൾ ഈ ജോലിയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ യൂക്കോ ബാങ്കിലേക്ക് അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ടാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് N A T S dot education dot G O V dot in എന്നതാണ്. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റുകളിലേക്ക് വേക്കൻസി ഉണ്ടെങ്കിലും ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഈ ജോലിക്ക് തിരഞ്ഞെടുക്കുന്നത് ഒന്നെങ്കിൽ റിട്ടൺ ടെസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ വഴിയോ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ നിന്നാണ് ലഭിക്കുന്നത്. ബാങ്കിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് യൂക്കോ ബാങ്ക് ഡോട്ട് കോം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റും അതിൻ്റെ വേക്കൻസിയും പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം ഒൻപത് വേക്കൻസിയാണ് വരുന്നത്. ഇനി ഈ ജോലിയുടെ പ്രായപരിധി നോക്കാം. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. ട്രെയിനിങ് കാലാവധി വരുന്നത് ഒരു വർഷത്തേക്കാണ്. മന്ത്ലി സ്റ്റൈഫൻഡായിട്ട് പതിനയ്യായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ജോലിക്ക് സെലക്ട് ചെയ്യുന്നത് സ്ക്രീനിങ് ആൻഡ് പേഴ്സണൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. അങ്ങനെയുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ബാങ്കിൻ്റെ വെബ്സൈറ്റിലായിരിക്കും ലഭിക്കുന്നത്. വെബ്സൈറ്റ് ഒന്നുകൂടെ പറയാം, യൂക്കോ ബാങ്ക് ഡോട്ട് കോം എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. കാൻഡിഡേറ്റ്സിന് വാലിഡ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ ഇമെയിൽ I ഡിയും കോൺടാക്ട് നമ്പറും ഉണ്ടായിരിക്കണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എൻ എ ടി എസിൻ്റെ പോർട്ടലായിട്ടുള്ള N A T S dot education dot G O V dot in വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ യൂക്കോ ബാങ്ക് അപ്രന്റീസ്ഷിപ്പ് എൻഗേജ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് N A T S dot education dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനാറാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ യൂക്കോ ബാങ്കിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി.